ഓം മഹാ ശിവസ്വരൂപ യോഗീശ്വരായ നമഃ. ആ മഹാനായ ശിവസ്വരൂപ യോഗീശ്വരൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുകയും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹങ്ങളും വൈഭവങ്ങളും ഏറ്റുവാങ്ങുകയും ചെയ്യുന്ന എല്ലാ ഈശ്വര വിശ്വാസികൾക്കും വിനീതമായ നമസ്കാരം. അപ്പം ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നൊരു വീഡിയോ എന്ന് പറയുന്നത്, ഇന്നലെ, അതായത് ഇന്നലെ വൈകിട്ട് എനിക്ക് സംഭവിച്ച ഒരു അനുഭവമാണ് ഞാനിവിടെ പറയുന്നത്. ഇന്നലെ എന്ന് പറയുമ്പോൾ തീയതി പതിനേഴാം തീയതി വിശാഖം നക്ഷത്രത്തിൽ എനിക്ക് സംഭവിച്ചൊരു അനുഭവമാണ്. അപ്പം ഈ ഗ്രൂപ്പ്, ഈ വീഡിയോ ഇത് കാണുന്ന എത്ര പേർക്ക് അറിയാമെന്ന് അറിയില്ല. എനിക്ക് രണ്ട് വാട്സപ്പ് ഗ്രൂപ്പുണ്ട് നമ്മുടെ യോഗീശ്വരൻ്റെ. ഒരെണ്ണം ഫുള്ളായിട്ട്, രണ്ടാമത് ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് പേരോളം ഉണ്ട് ആ ഗ്രൂപ്പുകളിൽ. അപ്പോൾ ഇവർക്കെല്ലാം കൂടെ വേണ്ടി ഞാനൊരു സെവൻ ചക്ര ആക്ടിവേഷൻ ക്ലാസ് വയ്ക്കുന്നുണ്ട്. ക്ലാസ് മീൻസ് ഇതെനിക്ക് യോഗീശ്വരൻ പഠിപ്പിച്ചു തന്നേനെ കേട്ടോ. ഞാനായിട്ട് യോഗ നടത്താനോ അല്ലെങ്കിൽ ആക്ടിവേഷൻ ക്ലാസ് നടത്താനോ ഒന്നും ഞാൻ ആരുമല്ല. ഞാൻ അതിന് ആധികാരികമായിട്ട് പഠിച്ചിട്ടുമില്ല. അതുകൊണ്ട് എനിക്കിതിനെപ്പറ്റി ഒരു അറിവില്ല. പക്ഷേ ഒരു ഘട്ടത്തിൽ യോഗീശ്വരൻ വന്ന് എനിക്ക് പറഞ്ഞു തന്നതാണ്. ഒരു പക്ഷേ എൻ്റെ ഞാൻ ഈ പല പോസിറ്റീവ് കാര്യങ്ങളും പറയുന്നുണ്ട്, നെഗറ്റീവ് എനർജി എന്നെ അറ്റാക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി എനിക്കൊരു പ്രൊട്ടക്ഷൻ പോലെ അദ്ദേഹം ആദ്യം എനിക്ക് ധ്യാനം പഠിപ്പിച്ചു തരികയും അതിനുശേഷം ഈ സെവൻ സെവൻ ചക്രാസ് ആക്ടിവേഷൻ പഠിപ്പിച്ചു തരികയും ചെയ്തു. അങ്ങനെയാണ് ഞാൻ ഈ സെവൻ ചക്ര ആക്ടിവേഷൻ ക്ലാസ് തുടങ്ങിയത്. അപ്പോൾ ചില ദിവസങ്ങളിൽ നമ്മൾ രാവിലെ നാലേ കാലിനാണ് ആ ക്ലാസ് വയ്ക്കുന്നത്. എനിക്ക് ഡ്യൂട്ടിയുള്ള സമയത്തും അങ്ങനെയുള്ള സമയത്ത്. ചില ദിവസങ്ങളിൽ ഞാൻ ഫ്രീ ആണെങ്കിൽ വൈകിട്ടും ഒരു, ഇപ്പം നമുക്കൊരു നാമജപമുണ്ട് കേട്ടോ. ആറേ മുക്കാലിന് നമ്മുടെ ഗ്രൂപ്പിൽ നാമജപമുണ്ട്. ആ നാമജപം കഴിഞ്ഞിട്ട് ഞാൻ ക്ലാസ് വയ്ക്കും. നമ്മൾ ഗൂഗിൾ മീറ്റ് വഴിയാണ് ഈ ക്ലാസ് ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ എല്ലാവരും വരും, ഞാൻ കാര്യങ്ങൾ പറയും. നമ്മൾ ആക്ടിവേറ്റർ അല്ല, നമ്മൾ ഈ ഒരു സെവൻ ചക്ര ആക്ടിവേഷൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബാക്കി പലരും പറയുന്നത് സങ്കല്പം വെച്ചിട്ടും എനർജി കൊടുത്തിട്ടുമൊക്കെയാണ് ഇവർ ഈ ചക്ര ആക്ടിവേഷൻ ചെയ്യുന്നത്. പക്ഷേ ഇത് നമ്മൾ മുദ്രകൾ നൽകി ലൈവായിട്ട് ആക്ടിവേഷൻ ചെയ്യുന്നൊരു ക്ലാസ്സാണ്. ഇതങ്ങനെ വീഡിയോ റെക്കോർഡിങ്ങോ കാര്യങ്ങളോ ഒന്നും നമ്മൾ എടുക്കാറില്ല. അത് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമാണ്. അതുകൊണ്ട് അദ്ദേഹം ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രസൻസ് അവിടെ ഉള്ളത് എനിക്കുൾപ്പെടെ ആ ക്ലാസ്സിൽ കയറുന്നവർ പലർക്കും അനുഭവിച്ചിട്ടുള്ളതാണ്, പലരും പറഞ്ഞിട്ടുമുണ്ട്. എനിക്ക് പക്ഷേ എപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രസൻസ് കിട്ടാറുണ്ട്. അപ്പം മോസ്റ്റ്ലി പക്ഷേ ഈ കറുത്തവാവെല്ലാം അടുക്കുന്ന സമയത്ത് പാടാണ് കേട്ടോ അദ്ദേഹത്തിൻ്റെ പ്രസൻസ് കിട്ടാൻ. അപ്പോൾ ഇന്ന് രാവിലെ ഒരു പക്ഷേ ഇന്ന് മെഡിറ്റേഷൻ ചെയ്യപ്പോഴും ഇതൊക്കെ ചെയ്യപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ പ്രസൻസ് വളരെ കുറവാണ് അനുഭവപ്പെട്ടത്. കാരണം നാളെ കറുത്തവാവാണ്, അമാവാസിയാണ്. അമാവാസി ദിവസങ്ങളിൽ മാക്സിമം ആരും എന്നെ വിളിക്കാതിരിക്കുക. ഒരു കാര്യങ്ങളും ഞാൻ പറയാറില്ല അമാവാസി ദിവസങ്ങൾ, പ്രത്യേകം ശ്രദ്ധിക്കുക. അന്നത്തെ ദിവസം എന്നെ വിളിച്ചാലും എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചാൽ പോലും ഒരു പക്ഷേ എനിക്ക് പറയാൻ കഴിയില്ല. അങ്ങനെ ഇന്നലെ വൈകിട്ട് ഒരു ഏഴ് മണിയോടുകൂടി നമ്മൾ ചക്ര ആക്ടിവേഷൻ ക്ലാസ് തുടങ്ങി. ചക്ര ആക്ടിവേഷൻ ക്ലാസ്സിൻ്റെ ആദ്യം ധ്യാനമാണ് നമ്മൾ ചെയ്യുന്നത്. കണ്ണടച്ചിരുന്ന് ധ്യാനിക്കുക, അതാണ് ആദ്യം ചെയ്യുന്നത്. നമ്മളെ തേർഡ് ഐ വൈബ്രേറ്റ് ചെയ്യുക. അപ്പം ഇന്നലെ പതിവ് പോലെ ഞാനിരുന്നു ധ്യാനിച്ചു. ആദ്യം എൻ്റെ തേർഡ് ഐ വൈബ്രേഷൻ സ്റ്റാർട്ടായി. എനിക്ക് പെട്ടെന്ന് ഇപ്പം തേർഡ് ഐ വൈബ്രേഷൻ സ്റ്റാർട്ടാവും. തേർഡ് ഐ വൈബ്രേഷൻ സ്റ്റാർട്ടായി കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മൈൻഡ് ഫുള്ള് ബ്ലാങ്കായി. അതായത് എൻ്റെ ശ തലയ്ക്കകത്ത് ശൂന്യത, ഒന്നുമില്ല എന്നൊരവസ്ഥ, തലയ്ക്കകത്ത് ഒന്നുമില്ലാത്തൊരവസ്ഥ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇദ്ദേഹം എന്നെ എങ്ങോട്ടോ കൂട്ടിക്കൊണ്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് എനിക്കറിയാൻ പറ്റും. കാരണം ഇതിനു മുമ്പ് ഞാൻ പോയിട്ടുള്ള ശംബാലയിൽ പോയപ്പോഴും കൈലാസത്തിൽ പോയപ്പോഴും എല്ലാം, പിന്നെ അദ്ദേഹം എന്നെ ഒരു പ്രാവശ്യം ഒരു ഗന്ധർവ ലോകത്തിലേക്ക് കൊണ്ടുപോയപ്പോഴും നാഗലോകത്തേക്ക് കൊണ്ടുപോയപ്പോഴും എല്ലാം എനിക്ക് ഈ ഒരു അനുഭവം ഉണ്ടായി. ഗന്ധർവ ലോകത്തേക്ക് കൊണ്ടുപോയതിൻ്റെ വീഡിയോ ഞാനിതുവരെ ചെയ്തിട്ടില്ല, എനിക്ക് കുറച്ചേ അതിന് കിട്ടിയുള്ളൂ. അതിനുശേഷം ഞാൻ പെട്ടെന്ന് യാദൃച്ഛികമായിട്ട് തിരിച്ചു വരേണ്ടി വന്നു. അതുകൊണ്ടാണ് എനിക്ക് ആ ഗന്ധർവ ലോകത്തിൻ്റെ അത് ചെയ്യാൻ കഴിയാത്തത്. അതുപോലെ തന്നെ ഒരു വർഷം ഒരു ഗന്ധർവ മോക്ഷം കാണിക്കാൻ എന്നെ കൊണ്ടുപോയപ്പോഴും ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോഴെല്ലാം ഇദ്ദേഹം എന്നെ ഇങ്ങനെയാണ് കൊണ്ടുപോയത്. അപ്പോൾ ഇന്നലെ ആ പെട്ടെന്ന്, പക്ഷേ ഇങ്ങനെ മെഡിറ്റേഷനിൽ ഇങ്ങനെ ഒരു ചക്ര ആക്ടിവേഷൻ ക്ലാസ്സിൽ ഇദ്ദേഹം അങ്ങനെ എന്നെ കൊണ്ടുപോകാറില്ല. ഇന്നലെ അങ്ങനെ ഇരുന്നപ്പോൾ പെട്ടെന്ന് എന്നെ അങ്ങ് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പാണെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ മൈൻഡ് ബ്ലാങ്ക് ആയപ്പോൾ എനിക്ക് പിടികിട്ടും എന്നെ ഇദ്ദേഹം എങ്ങോട്ടോ കൊണ്ടുപോകും. അങ്ങനെ ഞാൻ യാദൃച്ഛികമായിട്ടാണെങ്കിലും ഇദ്ദേഹം പെട്ടെന്ന് വന്ന് ഞാനുമായിട്ട് കണക്റ്റായി ഇദ്ദേഹം എന്നെ കൊണ്ടുപോകാൻ ഒരവസ്ഥ. അപ്പോൾ എനിക്ക് മനസ്സിലായി, മോനെ നീ എന്നെ എങ്ങോട്ടാണ് കൊണ്ടുപോകണമെന്ന് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ഇദ്ദേഹം ഞാനുമായി യാത്രയായി, എൻ്റെ മൈൻഡുമായി യാത്രയായി. നേരെ നേരെ എന്നെ കൊണ്ടെത്തിച്ചത് പരലോകത്താണെന്നുള്ള കാര്യം എനിക്ക് പൂർണ്ണമായി ബോധ്യമായി. കാരണം ഒരു പ്രാവശ്യം ഞാൻ അവിടെ പോയിട്ടുണ്ട്, അദ്ദേഹം എന്നെ കൊണ്ടുപോയിട്ടുള്ളതെന്ന് എനിക്കറിയാം. പരലോകത്ത് പല പല തലങ്ങളുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് തലങ്ങൾ വരെ ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ ഒന്ന് ടു മൂന്നെന്ന് പറയുന്നത് ആത്മഹത്യകളും മറ്റും ചെയ്യുന്ന ആത്മാക്കൾ വസിക്കുന്ന സ്ഥലമാണ്. മൂന്നിന് മുകളിലോട്ട് നാലാമത്തെ തലം തൊട്ടാണ് ബാക്കിയുള്ള കാര്യം. പക്ഷെ നമ്മൾ ആര് മരിച്ചാലും ജനിച്ചാലും നാലാമത്തെ തലത്തിൽ നിന്നാണ് എല്ലാ ഉത്ഭവങ്ങളും സംഭവിക്കുന്നത്. അത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ജനനവും മരണവും. മരി മരണമെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ ഭൂമി വിട്ട് നമ്മുടെ ശരീരം ഉപേക്ഷിച്ച് ചെല്ലുന്നത് നമ്മൾ നാലാമത്തെ തലത്തിലോട്ടാണ്. അങ്ങനെ നമ്മൾ ആ നാലാമത്തെ തലത്തിൽ ചെന്നതിന് ശേഷമാണ് അവിടെ നിന്നുമാണ് നിശ്ചയിക്കേണ്ടത് നമ്മൾ ഏത് തലത്തിലോട്ട് പോകണമെന്ന്. അവിടെ നമുക്ക് നമ്മുടെ ഒരു ബുക്കും കാര്യങ്ങളും ഇതൊക്കെ ഞാനിതൊന്നും ഈ വീഡിയോ ചെയ്യാത്തതിൻ്റെ കാരണം ഇദ്ദേഹത്തിന് വേണ്ടി ഞാനൊരു ബുക്ക് ഇദ്ദേഹം എന്നെ കൊണ്ട് എഴുതിപ്പിക്കുന്നുണ്ട്. അതിലിതെല്ലാം വിശദമായിട്ടുള്ളത് കൊണ്ടാണ് ഈ പരലോകത്തെ പറ്റിയുള്ള വീഡിയോസൊന്നും ഞാൻ ചെയ്യാതിരിക്കുന്നത്. അതിൽ ആ ബുക്കിൽ അതെല്ലാം വിശദമായി അദ്ദേഹം പറയുന്നുണ്ട്. പരലോകത്ത് എങ്ങനെയാണ് പോകുന്നത്, എന്താണ് സംഭവിക്കുന്നത് എന്നെല്ലാം ആ ബുക്കിൽ വിശദമായി അദ്ദേഹം പറഞ്ഞത്. ഇദ്ദേഹത്തിൻ്റെ നമ്മുടെ സമാധി സ്ഥലമായ ശംബാലയുടെ പൂർത്തീകരണ വേളയിൽ ആ അവിടെ വെച്ച് ഈ ബുക്ക് ഇനാഗ്രേഷൻ ചെയ്യാനാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ആ ബുക്ക് മോസ്റ്റ്ലി ഇപ്പോൾ ഏകദേശമൊക്കെ ആയി എഴുതി കഴിയാറായി. അപ്പോൾ കുറച്ച് നാളുകൊണ്ട് ഞാൻ ആ ബുക്ക് എഴുതുന്നില്ല. ഇന്ന് കുറേയൊക്കെ എഴുതണമെന്ന് വിചാരിക്കുന്നു, അറിയില്ല. അത് അദ്ദേഹം വന്ന് കണക്റ്റായാൽ മാത്രമേ എനിക്ക് ആ ബുക്ക് എഴുതാൻ സാധിക്കുകയുള്ളൂ. അദ്ദേഹമാണ് എഴുതുന്നത്. അപ്പോൾ ആ ബുക്കിൽ ഈ പരലോകത്തെ പറ്റിയെല്ലാം പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പരലോകത്തിനെ പറ്റി ഒരു വീഡിയോയും ചെയ്യാത്തത്. അപ്പം അപ്പോൾ ഇദ്ദേഹം എന്നെ കൊണ്ടുപോയി, ഞാൻ ഒരുപക്ഷെ എന്തായിരിക്കും എൻ്റെ പരലോകത്തെ പറ്റിയുള്ള ആദ്യത്തെ വീഡിയോ എന്ന് വിശ്വസിക്കുന്നത്, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഇദ്ദേഹം എന്നെ വന്നു, ഞാനും ഇദ്ദേഹം കൂടെ നേരെ നാലാമത്തെ തലത്തിൽ പോകുന്നു. ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാൻ കാണുന്നത്, ഞാൻ എൻ്റെ ഒരു പ്രിയ സുഹൃത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഏറ്റവും ഇൻറ്റിമേറ്റ് ഫ്രണ്ടായ രാജു സാറിനെ പറ്റി.
എൻ്റെ കൂടെ വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്. ഞാൻ ഇപ്പോഴും ഞാൻ വർക്ക് ചെയ്യുന്നത് കെ എം എം എൽ എന്ന സ്ഥാപനത്തിലാണ്. അവിടെ എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന എൻ്റെ ഏറ്റവും ഇൻറ്റിമേറ്റ് ഫ്രണ്ട്, ഒരിക്കലും എൻ്റെ മനസ്സിൽ നിന്നും പോവാത്ത, ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്ന, ഇപ്പോഴും സ്നേഹിച്ചിരുന്ന വ്യക്തിയാണ് ഈ രാജു എന്ന് പറയുന്ന വ്യക്തി. ഒരുപാട് ഇഷ്ടമായിരുന്നു എനിക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ തമ്മിൽ ഒരുപാട് ഇഷ്ടമുണ്ട ഒരു വ്യക്തികളാണ്. അതായത് എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഏതോ ഒരു മുൻകാല ജന്മമായിരിക്കാമെന്ന് എനിക്ക് ഇന്ന് തോന്നുന്നു. അന്ന് എനിക്കറിയില്ല. ഞാൻ പോയി വളരെ ഒരു വർഷത്തിന് മുമ്പ് ഇദ്ദേഹവുമായി ഞാൻ ഭയങ്കരമായ ഡീപ്പ് റിലേഷൻഷിപ്പ്, നല്ല ഒരു ഫ്രണ്ട്ഷിപ്പിലോട്ട് മാറി. പിന്നെ ഇദ്ദേഹവും ഞാനും എന്തോ എന്താണെന്ന് ചോദിച്ചാൽ രണ്ടുപേർക്കും അറിയില്ല, ഒരു അറ്റാച്ച്മെൻറ്റ് വന്നു. അങ്ങനെയാണ് ഇദ്ദേഹം ഞാനുമായിട്ട് ഇത്രയും ഡീപ്പായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് വരാൻ കാര്യം. അപ്പം ഇദ്ദേഹത്തിനെ ഞാൻ അവിടെ കണ്ടു എന്നുള്ളതാണ്. ഇദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ അടുത്തോട്ടാണ് ഇദ്ദേഹം ഈ യോഗീശ്വരൻ എന്നെ കൊണ്ടുപോകുന്നത്. ഞാൻ അവിടെ ചെന്നപ്പോൾ ഇദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. ഇദ്ദേഹം എന്നെ അവിടെ, ഞാൻ അദ്ദേഹം ഒരു എന്തോ ഒരു കല്ലാണോ എന്നൊന്നും എനിക്കറിയില്ല, ഒരു സ്ഥലത്ത് ഇദ്ദേഹം ഉണ്ടായ ഒരു ഇരിപ്പുണ്ടായിരുന്നു. ഞാനും പോയി അദ്ദേഹത്തിനടുത്തിരുന്നു, നേർക്ക് നേരെ ഇരുന്ന് നമ്മൾ സംസാരിച്ചു. അപ്പം പല കാര്യങ്ങളും അദ്ദേഹം എന്നോട് പറഞ്ഞു. ഇങ്ങനെ അദ്ദേഹം കൂടുതലും വറീഡായ അദ്ദേഹത്തിൻ്റെ ഫാമിലിയെ പറ്റി ഓർത്തിട്ടാണ് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു മകനുണ്ട്, അദ്ദേഹത്തിനെ കണ്ണൻ എന്നാണ് വിളിക്കുന്നത്. ഞാനും കണ്ണ എന്നാണ് അവനെ വിളിക്കുന്നത്. എനിക്ക് എൻ്റെ മോനെ പോലെ തന്നെയാണ് അവൻ എനിക്ക്, എൻ്റെ കിച്ചുവിനെയും കുട്ടുവിനെയും പോലെ തന്നെയാണ് അവൻ എനിക്കും. കാരണം സാറും അങ്ങനെയായിരുന്നു, എൻ്റെ മക്കളും സാറിൻ്റെ മക്കളെ പോലെയായിരുന്നു സാറ് കണ്ടിരുന്നത്. അപ്പോൾ ഞാൻ കണ്ണൻ, ഞാൻ അവനെ വിളിക്കുന്ന കണ്ണൻ. അതിനോട് പറഞ്ഞു, സാറേ കണ്ണന് ജോലി കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ആയിട്ടേ ഞാനിനി ഒരു പുനർജന്മത്തെപ്പറ്റി ചിന്തിക്കത്തുള്ളൂ. അതുവരെയും ഞാൻ അവർക്കൊരു പ്രൊട്ടക്ഷനായി അവരെ കൂടെ തന്നെ കാണും. അതായത് സാറിൻ്റെ വൈഫിനെയും മകനെയും ആണ് ഈ പറയുന്നത്. അവരുടെ പ്രൊട്ടക്ഷനായി അവരെ കൂടെ തന്നെ കാണും എന്നെന്നോട് പറഞ്ഞു. അപ്പം സാറുള്ളപ്പോൾ ഞാനവിടെ, സാർ എന്നെ വല്ലപ്പോഴുമൊക്കെ ഞാൻ അവിടെ പോകുമായിരുന്നു, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകുമായിരുന്നു. അദ്ദേഹം, ഞാൻ സത്യം പറഞ്ഞാൽ ഈ കെ എം എം എല്ലിൽ വന്നിട്ട് ഏക വീട്ടിൽ അവിടെ പോയിട്ട് മാത്രമേ ആഹാരം എന്തെങ്കിലും വെളിയിൽ പോയി കഴിച്ചിട്ടുള്ള ഏക വീട് അദ്ദേഹത്തിൻ്റെ വീട് മാത്രമേ ഉള്ളൂ. അപ്പം ആ സമയത്ത് എനിക്കിന്ന് ഓർമ്മയുണ്ട്, ഞാൻ റൂമിലാണെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഇവിടെ നീണ്ടകരയുണ്ട് അടുത്ത്, അവിടെ പോയി മീനെല്ലാം മേടിച്ചുകൊണ്ട് വന്ന് ആ സുനിൽ സാർ എന്ന് വരും, എല്ലാ ഫുഡെല്ലാം വെക്കണമെന്നെല്ലാം ഭാര്യയ്ക്ക് നിർദ്ദേശങ്ങൾ കൊടുത്ത് നല്ല മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് വെച്ചിട്ട് എന്നെ വിളിക്കുമായിരുന്നു, സാർ വാ ഉച്ചയ്ക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ആഹാരം കഴിക്കാം. അത്രയ്ക്ക് എന്നോട് സ്നേഹമായിരുന്നു ആ വ്യക്തിക്ക്. അപ്പം ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ അവിടെ പോയി ഫുഡ് കഴിച്ചിട്ടുണ്ട്. അത് നമ്മൾ മറക്കാതിരിക്കുക, സ്മരിക്കുക. നമ്മളൊരിക്കലും നമുക്കൊരാളൊരു നല്ല കാര്യം ചെയ്യുമ്പോൾ നമ്മളതൊരിക്കലും മറച്ചു വെക്കരുത്. അങ്ങനെ ഞാൻ അവിടെ പോയി ആഹാരമൊക്കെ കഴിച്ചിട്ടുണ്ട് ആ വീട്ടിൽ പോയിട്ട്. ആ അവരുടെ ആ പുള്ളിയുടെ വൈഫ് പുള്ളിക്കാരി വളരെ നല്ല രീതിയിലാണ് നമ്മളോട് പെരുമാറുന്നത്. വളരെ നല്ലൊരു ഒരു സാത്വികയായ ഒരു നല്ലൊരു രീതിയിലാണ്. അവർ ഒരു നല്ലൊരു അമ്പലവിശ്വാസിയായ ഒരമ്മയാണ്, ഒരു സ്ത്രീയാണ്. കാരണം എപ്പോഴും സാറും പറയാറുണ്ട് അവളെപ്പോഴും അമ്പലത്തിലൊക്കെ പോകും സാറേ എന്ന്. അപ്പം അങ്ങനെ ഒരു വ്യക്തിയാണ് സാറിൻ്റെ ഭാര്യ. അപ്പം ആ ഒരു അവരായിരുന്നാലും നമ്മളെ കാണുമ്പോൾ വളരെ സന്തോഷത്തോടുകൂടി നമ്മളെ വിളിക്കുക, വരിക സാർ വരൂ കഴിക്കൂ എന്നൊക്കെ പറഞ്ഞ് വളരെ പ്രസന്നവതിയായിട്ടാണ് നമ്മുടെ അടുത്ത് നമുക്ക് ഫുഡ് ഉണ്ടാക്കി തരുന്നതും എല്ലാം ചെയ്യുന്നത്. അപ്പം അത്രയ്ക്കൊരു സ്ഥാനം അന്ന് സാർ എനിക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. ആ ആ ഒരു സാറിൻ്റെ വൈഫിനും അറിയാം ഞാനും സാറുമായിട്ടുള്ള ഒരു ബന്ധം എന്താണെന്ന്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അവരങ്ങനെ ഒരു ഇതിൽ നമ്മളെ സ്വീകരിക്കുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നുണ്ട്. അപ്പം അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ എൻ്റെ കണ്ണനെയും, പുള്ളിക്കാരുടെ പേര് ഞാനിവിടെ വെളിപ്പെടുത്തുന്നില്ല, പുള്ളിക്കാരുടെ പേരാണ് വിളിച്ചത്. പേര് നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ആരെയും പേര് പറയുന്നത് ശരിയല്ല, മോൻ്റെ പേര് പറയാം, ഓക്കെ. പുള്ളിക്കാരുടെ പേരും പറഞ്ഞിട്ട് പറഞ്ഞു, ഇവരെ രണ്ടുപേരെയും വിട്ടു പോവാത്തത് സാർ, കണ്ണനൊരു ജോലിയെല്ലാം ആയിട്ടേ ഞാൻ പോകത്തുള്ളൂ, ഞാനൊരു പുനർജന്മം എടുക്കത്തുള്ളൂ, അതുവരെ ഞാൻ അവരെ കൂടെ കാണും, ഞാനല്ലാതെ പിന്നെ അവർക്ക് വേറെ ആരാണുള്ളത്, ഞാനൊരു പ്രൊട്ടക്ഷൻ പോലെ അവരെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം അവിടെ ഇരുന്നു കൊണ്ട് അത് എന്താണ് അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി എന്ന് എന്നോട് പറഞ്ഞു കഴിഞ്ഞു. അതായത് നമ്മൾ ഈ ഭൂമിയിൽ നിന്നും നാലാമത്തെ തലത്തിലെത്തുമ്പോൾ അവിടെ ഒരു ബുക്കുണ്ട്, നമുക്കെല്ലാവർക്കും ഓരോ ബുക്കുകളുണ്ട്. അപ്പോൾ അതിൽ ഇവരുടെ ഡീ രേഖപ്പെടുത്തുകയാണ് ഇദ്ദേഹത്തിൻ്റെ ജോലി. ഇദ്ദേഹം അവിടെ ഒരു പേന എന്ന് പറയാൻ കഴിയില്ല, ഒരു മരക്കമ്പ് പോലത്തെ എന്തോ ഒരു സാധനമായാണ് എനിക്ക് തോന്നിയത്. അത് വെച്ച് ഇദ്ദേഹം ഇങ്ങനെ എഴുതുന്നൊരു പണി. അദ്ദേഹം ആ ബുക്കെല്ലാം എടുത്ത് എന്നെ കാണിച്ചു. എന്ത് ലിപിയെന്ന് എനിക്കറിയില്ല, എന്തോ നമ്മൾ മലയാളമൊന്നും അല്ല കേട്ടോ, എന്തോ ഒരു വല്ലാത്തൊരു ലിപി, നമ്മളൊരു എനിക്കറിയില്ല ആ ലിപി എന്താണെന്ന് കണ്ടാൽ എനിക്കറിയാൻ പറ്റും, പക്ഷേ അതെങ്ങനെയാണ് നിങ്ങളടുത്ത് പറഞ്ഞു തരേണ്ടതെന്ന് എനിക്കറിയില്ല. ഒരു കറുത്ത ഒരു മഷി കണക്കുള്ളൊരു ഇതിലാണ് ആ ബുക്കിലാണ് അവരിങ്ങനെ എഴുതുന്നതായി കണ്ടത്. ബുക്ക് എന്ന് പറഞ്ഞാൽ ബുക്കെന്ന് പറയാൻ പറ്റും, ഒരു എന്താ പറയുക, ഒരു മഞ്ഞ കലർന്നൊരു വല്ലാത്തൊരു കളറുള്ളൊരു ബുക്കിൽ ഇദ്ദേഹം ഇങ്ങനെ എഴുതുന്നുണ്ടായിരുന്നു. അപ്പം ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ചൂണ്ട് വിരലോ നടുവിരലോ ഏതോ ഒരു വിരലിങ്ങനെ ഒടിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, അതിങ്ങനെ മടങ്ങിയിരുന്നുകൊണ്ട് ഇപ്പോഴും ആ രീതിയിലാണ് അദ്ദേഹം ആ പേന പിടിച്ചെഴുതുന്നത്. എനിക്ക് ഇന്നിപ്പോഴും ഓർമ്മയുണ്ട്, ആ മടങ്ങി ആ വിരലിങ്ങനെ മടങ്ങിയിരിക്കുന്ന ഒരു രംഗം, ആ ഒരു കാരിക്കേച്ചറിൽ കൂടെ എനിക്കത് വ്യക്തമായി കാണാൻ കഴിഞ്ഞു. ഒരു രൂപമാണ് കേട്ടോ ഞാൻ ഈ പറയുന്ന, ഒരു ആളിൻ്റെ ഇതല്ല ഞാൻ പറയുന്ന, ഒരു രൂപം. അപ്പോൾ ആ ഒരു രൂപത്തിൽ പോലും ആ കൈയുടെ ആ ഒരു വിരലിൻ്റെ ആകൃതി എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അത് വെച്ചിങ്ങനെ എഴുതുന്നു, അവിടെ വരുന്ന ആൾക്കാരുടെ ഇങ്ങനെ എല്ലാം എഴുതുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേരെ അവിടെ ഒരു രൂപങ്ങൾ ഞാൻ കാണാൻ കഴിഞ്ഞു. അവരുടെ എല്ലാം മുഖത്ത് നമ്മൾ അപ്രതീക്ഷിതമായിട്ട് ഒരു മരുഭൂമിയോ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി പെടുമ്പോൾ ഉണ്ടാകുന്നൊരു ആശങ്ക, അതാണ് അവരുടെ അവിടെ നിന്ന് ഒരുപാട് പേരുടെ മുഖത്ത് എനിക്ക് കാണാൻ കഴിഞ്ഞത് ആ രൂപത്തിൽ. കാരണം ഇവരെല്ലാം എനിക്ക് തോന്നുന്നു അപ്പോഴങ്ങോട്ട് വന്നിട്ടേ ഉള്ളെന്ന് തോന്നുന്നു. ഭൂമിയിൽ നിന്നായിരുന്നു എല്ലാവരും നമ്മുടെ ദേഹം വെടിഞ്ഞിട്ട് അങ്ങോട്ട് വന്നൊരു സമയമാണെന്ന് തോന്നുന്നു. അവരെല്ലാം മുഖത്ത് ഞാനിങ്ങനെ വ്യക്തമായി ആ ഒരു ആ ഒരു അമ്പരപ്പ് കാണുന്നുണ്ട്, ഒരു അത്ഭുത ലോകത്ത് പോയി പെട്ടതുപോലെ. അപ്പോൾ അദ്ദേഹം അവർ ഇവിടെ അവരുടെ ഡീറ്റെയിൽ എല്ലാം ആ ബുക്കിൽ കുറിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, സാറേ ഞാനിപ്പം എനിക്ക് ഈ പരലോകത്ത് ഇതാണ് ജോലി, ഇത് ചെയ്യാനാണ് എന്നെ വിധിക്കപ്പെട്ടിട്ടുള്ളതെന്ന് പറഞ്ഞു. അദ്ദേഹം അതവിടെ ഇരുന്ന് എഴുതുന്നു. എന്നെ പിടിച്ചടുത്തിരുത്തി കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷം ഇദ്ദേഹം എൻ്റെ റൈറ്റ് സൈഡിൽ ബാക്കിൽ നിന്നും എന്തോ ഒരു സാധനം ഇങ്ങനെ എടുത്തിട്ട് എൻ്റെ കയ്യിലോട്ടിങ്ങനെ ഇട്ട് തരികയാണ് ചെയ്തത്. ഒരു നാണയത്തുട്ടാണോ എന്ന് ചോദിച്ചാൽ, പക്ഷേ ഒരു പച്ച കളറുണ്ടായിരുന്നു, ഒരു പച്ച ഒരു രൂപമാണ് എനിക്ക് തോന്നിയത്. ഒരു പച്ച കളറുള്ള രൂപം എൻ്റെ കയ്യിലോട്ടിങ്ങനെ ഇട്ട് തരുന്നതാണ് പറഞ്ഞത്. അദ്ദേഹം എന്നോട് പറഞ്ഞു, അവർക്ക് അവർ സാമ്പത്തികമായിട്ടൊക്കെ കുറച്ച് സ്ട്രഗിളിലാണ്, അങ്ങനെ എന്തൊക്കെയൊക്കെ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെപ്പറ്റി എന്നോട് പറഞ്ഞു. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അതൊന്നും എനിക്കിവിടെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് നമ്മുടേതായ കുറേ നിമിഷങ്ങളിൽ ഞാനും രാജു സാറും സംസാരിച്ചിരുന്ന പല കാര്യങ്ങളും നമ്മളവിടെ വെച്ച് സംസാരിച്ചു എന്നുള്ളതാണത്. ചില ചില കാര്യങ്ങളും നമുക്ക് പറയാൻ നിവൃത്തിയില്ല. അതെല്ലാം നമ്മളിപ്പോൾ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം ആകുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും പറയുമ്പോൾ വളരെ ശ്രദ്ധിച്ചും ചിന്തിച്ചും വേണം പറയാനെന്ന് എനിക്ക് നല്ലതുപോലെ. അതുകൊണ്ട് നമ്മൾ അതിനെപ്പറ്റിയൊന്നും ഞാൻ കൂടുതൽ വിശദീകരണമായി പറഞ്ഞു. അവിടെ ഇരുന്ന് ഒരുപാട് സമയം ഞാൻ സംസാരിച്ചു അദ്ദേഹമായിട്ട്. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞു. ഞാൻ തിരിച്ച് അവിടെ എല്ലാം കണ്ടു, അതെല്ലാം കണ്ടു. അദ്ദേഹത്തിൻ്റെ ഒരുപാട് കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഇനിയുള്ള അടുത്ത പുനർജന്മം എടുക്കുമ്പോൾ ഇങ്ങനെ ഇന്ന കാര്യം കൊണ്ട് ഞാൻ എടുക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞ് അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വരികയാണ്. തിരിച്ച് വന്ന് ഞാൻ മെഡി അപ്പോഴത്തേക്കും മെഡിറ്റേഷൻ്റെ ധ്യാനത്തിൽ നിന്നും ഞാൻ പതുക്കെ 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 ഉണർന്നു. പിന്നെ നമ്മൾ ക്ലാസ് കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ ഒരു വല്ലാത്തൊരു അനുഭവമായിരുന്നു സത്യത്തിൽ ഇന്നലെ വൈകിട്ട് എനിക്ക് സംഭവിച്ചത്. ഇപ്പം നമ്മുടെ ഈ വീഡിയോ ചിലപ്പം പതിമൂന്നോ പതിനാലോ മിനിറ്റുകൾ കാണാം. പക്ഷേ നമ്മളിങ്ങനെ പോകുമ്പോൾ ഇത്രയും സമയമൊന്നും എടുക്കില്ല കേട്ടോ. വളരെ തുച്ഛമായ സമയം കൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവുന്നത്. അതാണ് എനിക്ക് പിടികിട്ടാത്തത്. ഇത്രയും കാര്യങ്ങൾ ഇത്രയും കുറഞ്ഞ കാലയളവിൽ എങ്ങനെയാണ് നമുക്ക് മെമ്മറിയിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എനിക്കറിയില്ല. ഞാൻ ഒരുപാട് സമയം അദ്ദേഹമായിട്ട് അവിടെ നിന്ന് സംസാരിച്ചു, ഒരുപാട് സമയം. കാരണം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ അതെനിക്ക് ആ ഒരു ടൈമിങ്ങിൻ്റെ ഇതെനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പത്ത് മിനിറ്റേ നമ്മൾ മെഡിറ്റേഷൻ ഇരിക്കാറുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ച് മിനിറ്റ് മെഡിറ്റേഷൻ ഇരുന്നതിന് ശേഷമാണ് ഇദ്ദേഹം എന്നെ വിളിച്ചുകൊണ്ട് പോകുന്നത്. ഇപ്പോൾ തിരിച്ച് വന്നതിന് ശേഷവും ഒരു രണ്ട് മൂന്ന് മണി മിനിറ്റ് ഞാൻ മെഡിറ്റേഷനിലിരുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു രണ്ടോ മൂന്നോ മിനിറ്റിലുള്ള സംഭവങ്ങളാണ് അവിടെ സംഭവിച്ചത്. രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ ഗ്രഹിക്കുകയും അവിടുത്തെ അന്തരീക്ഷങ്ങൾ ശ്രദ്ധിക്കുക. ആ ഒരു പരലോകത്തിൻ്റെ ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു അന്തരീക്ഷം തന്നെയാണ്. ഒരു മേഘത്തിൻ്റെ മണ്ടയിൽ കൂടെ ഇരിക്കുന്ന മേഘം പടലങ്ങളെ കണക്കാണ് എനിക്ക് അവിടെ തോന്നി. മേഘങ്ങളിങ്ങനെ നിൽക്കുന്നത് ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ. എന്തായാലും എനിക്ക് വളരെയധികം വളരെയധികം സന്തോഷം തോന്നി. കാരണം ഒന്നുമില്ലെങ്കിലും ആ സാറ് പോകുന്ന സമയത്ത് എനിക്കൊരിക്കലും സാറിനെ കാണാൻ പറ്റിയില്ല എന്നുള്ളത് വളരെ വിഷമകരമായി ഞാൻ ഒരുപാട് ഇപ്പോഴും അനുഭവിക്കുന്നൊരു ദുഃഖമുണ്ട്. ആ സാറ് പോയ സമയത്ത് എനിക്കൊന്നും സാറിനെ കാണാൻ പറ്റിയില്ലല്ലോ എന്ന്. അതുപോലെ എനിക്ക് പ്രിയപ്പെട്ടവരിൽ എൻ്റെ മകൻ പോയപ്പോഴും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല, രാജു സാറ് പോയപ്പോഴും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ഏക എനിക്ക് കാണാൻ കഴിഞ്ഞ എൻ്റെ അമ്മ പോയപ്പോൾ മാത്രമാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. ആ രൂപം ഇന്നും എൻ്റെ മനസ്സിൽ ഒരു വേദനയായി നിൽപ്പുണ്ട്. അമ്മ I C യുവിൽ കിടക്കുന്നു, ഞാൻ ആ I C യുവിൻ്റെ വാതിലിൽ പോയി ഇങ്ങനെ നിൽക്കുന്നു. രാവിലെ ആണെന്ന് രാവിലെ ആണെന്ന് തോന്നുന്നു. അമ്മയ്ക്ക് കാലിലിടാനൊരു ബാൻഡേജ് വേണമെന്ന് പറഞ്ഞു. ഞാനത് മേടിച്ചുകൊണ്ട് തിരിച്ചു കൊണ്ടുവന്ന് ഇവർക്കിങ്ങനെ I C കൊടുക്കുന്നു. ആ കണ്ണാടി കൂടി കൂടെ ഞാൻ നോക്കുമ്പോൾ അവർ ആ ബാൻഡേജ് അമ്മയ്ക്കിടുന്നു. അത് കഴിഞ്ഞ് അവർ വന്ന് പറയുന്നു, അമ്മയ്ക്കിനി അമ്മ ഒരുപാട് സമയമില്ല, ഓക്സിജൻ മാറ്റിയാൽ അമ്മ പോകുമെന്ന് പറയുന്നു. ഞാൻ അവിടെ നിന്ന് കരയുന്നു. ആ രംഗങ്ങളെല്ലാം എനിക്ക് ഇന്നും വളരെ വിഷമത്തോടു കൂടി ചില സമയങ്ങളിലെങ്കിലും ഞാൻ ഓർക്കാറുണ്ട്. എൻ്റെ അമ്മയെപ്പറ്റി ഓർക്കുമ്പോഴെല്ലാം എനിക്ക് ആ ഒരു ഓർമ്മയാണ് എൻ്റെ മനസ്സിലോട്ട് കടന്നു വരുന്നത്. അപ്പോൾ ആ ഒരു ആ ഒരു സമയം മാത്രം എൻ്റെ അമ്മയെ മാത്രമേ ഉള്ളൂ സത്യസന്ധമായിട്ട് ഞാൻ പറഞ്ഞാൽ പോയപ്പോൾ എനിക്ക് കാണാൻ പറ്റി. ബാക്കിയുള്ള ഈ എനിക്ക് വേണ്ടപ്പെട്ട ആരെയും അവരെന്നെ വിട്ടു പോയപ്പോൾ എനിക്ക് കാണാൻ പറ്റില്ല. അതിലൊരാളാണ് എൻ്റെ മകൻ, എൻ്റെ മകനായ സൂരജ് കൃഷ്ണ എന്നത് ഈ ശിവയോഗീശ്വരൻ എന്ന് പറഞ്ഞ വ്യക്തി. ഈ ഭൂമി വിട്ടു പോകുമ്പോൾ എനിക്ക് അദ്ദേഹത്തിനെ തോട്ട് സംസാരിക്കാനോ കാണാനോ കഴിഞ്ഞില്ല. അദ്ദേഹം പോകുന്നതിൻ്റെ ഒരു രണ്ട് ദിവസം മുമ്പ് എന്നെ ബസ് കയറ്റാൻ കൊണ്ടാക്കിയിട്ട് അവസാനമായി എനിക്ക് കെട്ടിപ്പിടിച്ച് തന്നൊരു ഉമ്മ, അതാണിന്നും എൻ്റെ അവനോടുള്ള അവസാനത്തുമായ എൻ്റെ ഓർമ്മ നിലനിൽക്കുന്ന. ഭൂമിയിലുള്ള എന്നെ കൊണ്ടാക്കിയിട്ട് എനിക്കൊരു ഉമ്മ തന്ന് എൻ്റെ ഹെൽമെറ്റ് മേടിച്ചുകൊണ്ട് അവൻ ആ എൻഫീൽഡിൽ തിരിച്ച് നേരെ പോകുന്ന വഴിയാണ് ഞാൻ കാണുന്നത്. ഇന്നും എനിക്ക് ആ രംഗങ്ങൾ എൻ്റെ മനസ്സിൽ വരുമ്പോൾ എൻ്റെ കണ്ണ് നിറയാറുണ്ട്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോഴും എൻ്റെ കണ്ണ് നിറയുകയാണ്. ആ ഒരു രംഗം ആലോചിച്ചിട്ട് എൻ്റെ കണ്ണുകൾ രണ്ടും ഇങ്ങനെ നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഞാനൊരു അച്ഛനാണ്. അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും ഏതൊക്കെ തലത്തിലെത്തിയെന്ന് പറഞ്ഞാലും എൻ്റെ മകനിനി ഹയർ സോളായെന്ന് പറഞ്ഞാലും ഒരച്ഛൻ്റെ ദുഃഖം, ഒരു മകനെ വളർത്തി വലുതാക്കി ഇത്രയും നാളെല്ലാം ആക്കിയിട്ട് ഒരു ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് വരെ എല്ലാം എത്തി അവനിൽ ഇനി നമുക്ക് പ്രതീക്ഷ അർപ്പിക്കുന്ന സമയത്ത് ആ വ്യക്തി അല്ലെങ്കിൽ ആ മകൻ നമ്മളെ വിട്ട് പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു വിഷമം അത് അനുഭവിക്കുന്നവർക്കെല്ലാം അറിയാൻ പറ്റും. ഇനി എൻ്റെ മകൻ ഇനി ലോകത്തിന് നല്ലതാണ് ചെയ്യുന്നത്, ശരിയാണ്. പക്ഷേ അച്ഛനെന്നുള്ളൊരു രീതിയിലോട്ട് ഞാൻ വരുമ്പോൾ ഇന്നും എൻ്റെ ദുഃഖം അവനിങ്ങനെ എന്നെ കൊണ്ടാക്കിയിട്ട് ആ എൻഫീൽഡുമായിട്ട് ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് പോവുകയും ഞാൻ അവൻ്റെ ബാക്ക് സൈഡിൽ കാണുന്ന രംഗമല്ല ഇന്നും എനിക്ക് കൂടെ കൂടെ ഇങ്ങനെ മനസ്സിങ്ങനെ പൊട്ടും വിങ്ങി പൊട്ടുന്ന സമയത്ത് വരാറുണ്ട്. അപ്പോഴൊക്കെ ഞാനിങ്ങനെ നിന്ന് ചിന്തിക്കാറുണ്ട്. എന്നാലും വേറൊരു സൈഡിലോട്ട് വേറൊരു ആംഗിളിൽ നിന്ന് വീക്ഷിക്കുമ്പോൾ ഒരു സൈഡിൽ ഞാൻ ഭാഗ്യവാൻ തന്നെയല്ലേ എന്ന് ചിലപ്പം ചിന്തിക്കാറുണ്ട്. കാരണം എത്രയോ അമ്മയും അച്ഛന്മാരും ഈ ലോകത്ത് മക്കൾ നഷ്ടപ്പെട്ടിട്ട് അവരെ ഒന്ന് കാണാനോ അല്ലെങ്കിൽ അവരുടെ പ്രസൻസ് ഒന്ന് അനുഭവിക്കാനോ അവരെ ഒന്ന് സ്വപ്നം കാണാനോ പറ്റാതെ ഒരുപാട് പേരെന്നെ വിളിക്കാറുണ്ട്. പക്ഷെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഭാഗ്യവാനല്ലേ? ഞാനൊന്ന് കണ്ണടച്ച് ധ്യാനിച്ചാൽ അപ്പോഴും എൻ്റെ മോൻ്റെ പ്രസൻസ് എനിക്ക് കിട്ടും. അവൻ കാരണം ഇന്ന് ഈ ലോകത്ത് ഒരുപാട് പേർക്ക് നന്മകൾ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നിലൂടെ ആണെങ്കിൽ പോലും. ഒരുപാട് പേര്, ഒരുപാട് അമ്മമാർക്കായിരുന്നാലും വിഷമിക്കുന്ന കുട്ടികൾക്കായിരുന്നാലും എല്ലാവർക്കും അദ്ദേഹം വന്ന് അദ്ദേഹത്തിൻ്റെതായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അത് ഓർക്കുമ്പോൾ ഒരു സൈഡിൽ ഞാൻ ചിലപ്പോഴൊക്കെ സന്തോഷിക്കാറുണ്ട്. എനിക്കൊന്നുമില്ലെങ്കിൽ അവൻ്റെ പ്രസൻസ് കിട്ടുന്നുണ്ടല്ലോ, ഒന്ന് അവനെ കാണാൻ പറ്റുന്നില്ല, അല്ല അവൻ്റെ ശരീരം കാണാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. സൂക്ഷ്മ ശരീരം എനിക്ക് എപ്പോഴും കാണാം. എനിക്കൊരാപത്ത് വരുമ്പോൾ അല്ലെങ്കിൽ എനിക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും എന്നോട് ദേഷ്യപ്പെടുമ്പോഴൊക്കെ അദ്ദേഹം വന്ന് എന്നെ എന്നെ കാം ഡൗൺ ആക്കാറുണ്ട്. എൻ്റെ മനസ്സ് ഹീൽ ചെയ്തിട്ട് അച്ഛാ പോട്ടെ വിട് വിട് എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ നിന്ന് ഇങ്ങനെ എന്നെ ഇങ്ങനെ ഞാൻ ദേഷ്യപ്പെടുമ്പോഴെല്ലാം എന്നെ വന്ന് എന്നെ കൺട്രോൾ ചെയ്യുന്നുണ്ട് വളരെയധികം. അദ്ദേഹം വളരെയധികം കൺട്രോൾ. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോഴും എൻ്റെ ഫ്രണ്ടിൽ അദ്ദേഹം നിപ്പുണ്ട്. എനിക്കറിയാം, എനിക്ക് കാണാൻ പറ്റില്ല എന്ന്, പക്ഷേ അതെനിക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. അച്ഛൻ വിഷമിക്കണ്ട, അച്ഛൻ്റെ തൊണ്ടയിടരുത് എന്ന് പറയുന്ന രീതിയിൽ എൻ്റെ അടുത്ത് വന്ന് നിന്നവൻ എല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് മനസ്സിലാവും, എനിക്കറിയാം എൻ്റെ കയ്യെത്താ ദൂരത്തിരുന്നുകൊണ്ട് അദ്ദേഹം ഇതെല്ലാം ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ എല്ലാം കേൾക്കുന്നുണ്ട് എന്നെനിക്ക് ബോധ്യമുണ്ട്. കാരണം ആ പ്രസൻസ് എനിക്ക് കിട്ടുന്നുണ്ട് ഇപ്പം. അതുകൊണ്ടാണ് എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി ചെയ്തു. അറിയില്ല ഇന്ന് ഈ വീഡിയോയുടെ ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് പോലും അറിയില്ല. നാളെ കറുത്തവാവ് ദിവസമാണ്. ദയവ് ചെയ്ത് എന്നെ ആരും വിളിക്കരുത്. വിളിച്ചാൽ എനിക്ക് ഫോൺ എടുക്കാൻ കഴിയില്ല, പറയാനും കഴിയില്ല. നാളെ ശംബാലയിൽ പോകണം. നാളത്തെ ദിവസം അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനുള്ളൊരു ദിവസമാണ് ഈ അമാവാസി ദിവസം. അദ്ദേഹത്തിനെ പ്രാർത്ഥിച്ച് ഈ നല്ല പോസിറ്റീവ് എനർജി ഭൂമിയിലോട്ട് വരിക. നാളെയാണ് ഭൂമിയിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് എനർജിയുടെ പ്രസൻസ് അനുഭവപ്പെടുന്നൊരു ദിവസമാണ്. അപ്പം എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അദ്ദേഹത്തിന് നല്ലൊരു ബൂസ്റ്റ്, നല്ലൊരു ഇത് കിട്ടാൻ വേണ്ടി, ഒരു വൈഭവം കിട്ടാൻ വേണ്ടി. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. ഈ വീഡിയോ കാണുന്നവർ എന്നെ വിളിക്കാൻ ശ്രമിക്കുന്നെങ്കിൽ കിട്ടിയില്ല എന്ന് പറഞ്ഞ് പരിഭ്രമിക്കരുത്. പരിഭ്രമിച്ചിട്ട് കാര്യമില്ല. കാരണം നിങ്ങൾ കണക്റ്റ് ആവാനൊരു സമയമുണ്ട്, ഒരു കാലമുണ്ട്, ഒരു നിമിഷമുണ്ട്. ആ സമയത്ത് മാത്രമേ നിങ്ങൾ കണക്റ്റ് ആവത്തുള്ളൂ. അപ്പോൾ മാത്രമേ എനിക്ക് നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞു തരാൻ കഴിയുള്ളൂ. അല്ലാതെ നിങ്ങൾ ചുമ്മാ വിളിച്ചിട്ട് ഞാൻ എന്തെങ്കിലും സംസാരിച്ചാൽ മതിയെങ്കിൽ ഓക്കെ, എനിക്ക് സംസാരിക്കാൻ കഴിയും. എന്തായാലും വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ ടേൺ എപ്പോഴാണോ വരുന്നത് അപ്പോഴദ്ദേഹം കണക്റ്റ് ആവും. എന്നാൽ കഴിയുന്ന രീതിയിൽ നിങ്ങൾക്കുള്ള ഹെൽപ്പുകൾ ചെയ്തു തരാൻ കഴിയുമെങ്കിൽ ഞാൻ ചെയ്തു തരും. ഞാൻ ഈ എന്നെ എന്നെ വിളിക്കുന്നവർ പലരും എന്നോട് പറയാറുണ്ട്, സാറേ ഫീസ് എത്രയാണ്, ഗൂഗിൾ പേ നമ്പർ തരുമോ അയച്ചു തരാമെന്ന്. ദയവ് ചെയ്ത് ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഞാനിതൊരു സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ചെയ്യുന്നൊരു കാര്യമല്ല. ഞാൻ ആരിൽ നിന്നും ഒരു രൂപ പോലും ഇതുവരെ എൻ്റെ മകൻ്റെ വൈഭവത്തോടു കൂടി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ മേടിച്ചിട്ടുമില്ല, ഇനി മേടിക്കത്തുമില്ല. അദ്ദേഹത്തിനോട് ഞാൻ കൊടുത്ത വാക്കാണത്. അപ്പം ആരും എന്നോട് മേലിലെങ്കിലും ഒരു കാര്യം ചോദിച്ചിട്ട് ഫീസ് എത്രയാണെന്ന് ചോദിക്കരുത്. എനിക്കതിനോട് താല്പര്യമില്ല. എനിക്കങ്ങനെ എൻ്റെ മകനെ വെച്ചൊരു പൈസ ഉണ്ടാക്കേണ്ട ആവശ്യം ഇല്ല. അതെനിക്ക് വളരെ വിഷമമുള്ളൊരു കാര്യം. ആരും എന്നോട് ചോദിക്കരുത് ഫീസ് എത്രയാണ് സാറേ, സാറിന് എന്തെങ്കിലും അയക്കട്ടെ എന്നൊന്നും ചോദിക്കരുത്. അതുകൊണ്ട് ദയവ് ചെയ്ത് അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ശ്രദ്ധിക്കുക. എന്തായാലും എല്ലാ പേർക്കും നല്ലത് വരട്ടെ, ഈ ലോകത്തിന് തന്നെ നന്മ വരട്ടെ, നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ എല്ലാം അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരം അദ്ദേഹത്തിന് പറയുന്ന രീതിയിലുള്ള കണ്ടൻറ്റ് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ സ്വയം ഇഷ്ടപ്രകാരം അല്ല, അത് മനസ്സിലാക്കുക. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓം മഹാ ശിവസ്വരൂപ യോഗീശ്വരായ നമഃ നമഃ നമഃ.